തിരുവനന്തപുരത്തേക്ക് ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി ഇറങ്ങാൻ നേരം പനാച്ചൻ പറഞ്ഞു ഒരു ഇഞ്ചിച്ചായ കുടിച്ചാലോ. ഓക്കെ എന്ന് ഞാൻ ബാധി ക്യാമറയും എടുത്ത് മഞ്ജുവും കൂടെ വന്നു. ഉറങ്ങിക്കിടന്ന നമ്മുടെ വിന്ദിനെയും കുത്തിപ്പൊക്കി ഞങ്ങൾ നേരെ കടയിലെത്തി. ചേച്ചി ഒരു ചിരി പാസ്സാക്കിക്കൊണ്ട് ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. അവിടെ തന്നെ നമ്മുടെ പരമേശ്വരൻ ചേട്ടൻ അവിടെ നിന്ന് porotta അടിക്കുന്നുണ്ടായിരുന്നു. വെച്ച ഉണ്ടകൾ ഓരോന്നെടുത്ത് ഉള്ളം കൈ കൊണ്ട് പരത്തി ആവി പറക്കുന്ന കല്ലിലേക്ക് ഒറ്റ ഏറാണ്. ആ സമയം നമ്മുടെ പത്രക്കാരൻ വിക്രമൻ ചേട്ടൻ ഞങ്ങൾക്കൊരു സലാം പറഞ്ഞിട്ട് ചായക്ക് ഓർഡർ കൊടുത്ത് നമ്മുടെ അടുത്ത് വന്നിരുന്നു. കല്ലിൽ കിടന്ന് പൊളഞ്ഞ പൊറോട്ടയെ ആ സമയം ചേട്ടൻ ഒരു ചട്ടകം കൊണ്ട് ഒരു മാറി മറിച്ചങ്ങ് ഇട്ടു. ഇതിനിടയ്ക്ക് നമുക്ക് ചായ വന്നു. ആവി പറക്കുന്ന ചായ ഓതി ഓതി കുടിക്കുന്ന നമ്മുടെ ഗുപ്തൻ ചേട്ടനെ ഓർത്ത് ചായ അങ്ങോട്ട് ആസ്വദിച്ചങ്ങ് കുടിച്ചു. വെന്ത് കഴിഞ്ഞ പൊറോട്ടയെ എടുത്ത് അടുക്കി വെച്ചിട്ട് ചേട്ടനൊരു അടിയാണ്. പൂർവ്വജന്മത്തിലെ ഏതോ ശത്രുക്കളാണെന്ന് തോന്നിക്കുന്ന വിധം അടിച്ച് പരുവാക്കി നേരെ ഒരു കാസർഗോഡേക്ക് എടുത്ത് ഒറ്റയടിയിൽ. ഇത്രയും അവശനായ പൊറോട്ടയെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ എനിക്കാണ് മനസ്സ് വന്നില്ല. നല്ല മൊരിഞ്ഞ porotta ബീഫും കൂട്ടി പിടിക്കുന്ന കാര്യം ഓർത്തിട്ട് ഒരു പാഴ്സൽ അങ്ങോട്ട് പറഞ്ഞു.